അടിപൊളി ചില്ലി ചിക്കൻ ചുക്ക, ചില്ലി ചുക്കല്ല, ചിക്കൻ ചില്ലി ചുക്ക. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എൻ്റെ വിശേഷം സുഖം, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എൻ്റെ സ്റ്റൈലിൽ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പം മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ എന്തെങ്കിലും ചിക്കനോ അതോ മട്ടനോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്ന് എൻ്റെ സ്റ്റൈലിൽ ചിക്കൻ ചുക്ക നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ കഴുകി വെച്ച ചിക്കനിലോട്ട് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് സാൾട്ട് ഇട്ടിട്ട് അതേമാതിരി കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി പേസ്റ്റും അതിൽ കൂടി കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് അരമണിക്കൂർ വെക്കുക കേട്ടോ.
അപ്പോൾ ദാ ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഗ്യാസ് കത്തി ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ചു കേട്ടോ. ഇനി അതിലേക്ക് ഇതാണ് ചിക്കൻ ചുക്കാക്ക് മഞ്ഞപ്പൊടി, മുളകും പൊടി, ഞാൻ പറഞ്ഞില്ലേ മഞ്ഞപ്പൊടി, മുളകും പൊടി, ചിക്കൻ മസാല, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് വലിയ ജീരകം ചതച്ചത് കേട്ടോ. അത് ചേർത്തിതാ ഒന്ന് മൊത്തം തെറിച്ചും കേട്ടോ. എണ്ണ ചൂടാട്ടെ. അപ്പം നമ്മൾ എണ്ണ ചൂടായി. അപ്പം നമുക്ക് ചിക്കൻ വറുക്കാം. പൊന്നു പോ വറുത്തോ. അപ്പം നമ്മൾ ചിക്കന് നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ വറുത്തു, ഗ്ലാസ്സിൽ പാരുക കേട്ടോ. ഇനി കുറച്ച് ഒരു തക്കാളി, തക്കാളി ഒന്ന് മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഒരു വെല്ലുള്ളി, കുറച്ച് ക്യാപ്സി, പച്ചമുളക് ഇടണം, പക്ഷെ മോന് ഉള്ള കാരണേ പച്ചമുളക് ഞാൻ ഇടുന്നില്ല. അതിന് ക്യാപ്സി ഉണ്ട്. പിന്നെ അതാ ഇത് മല്ലിച്ചപ്പ്, ഇഞ്ചി ഒന്ന്, ഒരു വെളുത്തുള്ളി, അതേമാതിരി ഒരു ചെറിയൊരു കൊട്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി തിളക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വെ ഉള്ളിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കുറച്ച് ഉപ്പ്, ആ ഉള്ളിക്ക് ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ തക്കാളി, ഈ മുളകും. ഈ തക്കാളി മുളകും ആ ക്യാപ്സി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നിങ്ങനെ ആക്കുക കേട്ടോ. ആ പച്ചനെ ചൊയൊന്നും വല്ലാതെ പോണ്ട കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല കുറച്ച് മതി കേട്ടോ. ചിക്കൻ മസാല ഒരു കുറച്ച്, കുറച്ച് മുളക് പൊടി, ചില്ലി സോസ്, ഇതിനൊരടപ്പ് കേട്ടോ. ടൊമാറ്റോ സോസ് കുറച്ച്, ടൊമാറ്റോ സോസും കുറച്ച് ചില്ലി സോസും ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ ചിക്കനില്ലേ അടിപൊളി ചിക്കൻ ചില്ലി അല്ല കേട്ടോ, ചിക്കൻ ചുക്ക, അടിപൊളി ചിക്കൻ ചുക്ക റെഡി. അപ്പം ഇനി കുറച്ചിതാ കുറച്ച് ഇതും കൂടി ഇങ്ങോട്ട് കഴിഞ്ഞാ നമ്മൾ സെറ്റായി കേട്ടോ, നമ്മൾ സെറ്റായി. പിന്നെ ഒന്നും പറയാനില്ല. അപ്പം ഇന്ന് ഇതൊക്കെ സ്പെഷ്യല്. അപ്പോൾ ഇതായിട്ടും കൂട്ടിയിട്ട്
ഉമ്മ, ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താ?
ഉണ്ട്. ഇന്ന് സ്പെഷ്യൽ എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ചിക്കൻ ചുക്ക കേട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. ചോറ് വേണോ? ഇതപ്പം തരാം. ഇത് ചിക്കൻ ഗ്രേവി, പിന്നെ ഇത് പരിപ്പ് കറി, നമ്മൾ പരിപ്പ് കറി. പിന്നെ വേറൊരു ഡെയിലി സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ഇതില്ലാതെ ഞങ്ങൾ ഈ പാർക്കിലൊക്കെ പോയിട്ട് കഴിക്കൂലേ, ഇത് ഇനി ഇത് കാണാതെ ഇനി വേറെ എവിടെയെങ്കിലും ഒളിക്കാനുള്ള സ്ഥലം നോക്കണം. അല്ലെ ഇതൊരു നാളേക്ക് തന്നെ ഇതൊരു ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഡെയിലി ഫുഡ് കഴിക്കുമ്പോൾ രണ്ട് കഷ്ണം കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ സുർക്കിയിൽ നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും നീളത്തിലെ മുളകും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതാണ് എൻ്റെ സ്പെഷ്യൽ. അപ്പോഴാണ് ചോറ് എന്താ സ്പെഷ്യല് എന്താ സ്പെഷ്യല് സ്പെഷ്യല് സ്പെഷ്യൽ ഇതൊക്കെ തന്നെ. കുറച്ച് വെച്ചാൽ പോരെ?
കുറച്ച് മതി.
നല്ല ചില്ലി ചുക്ക. ആദ്യം ഇത് ഞാൻ അവൾക്ക് കൊടുക്കട്ടെ, കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് ഞാൻ അവൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ
അടിപൊളി ചിക്കൻ ചുക്ക റെഡി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് സാറ്റർഡേ ആയതുകൊണ്ട് ഇതാണ് സ്പെഷ്യല്. അപ്പോൾ എൻ്റെ ചില്ലി ചുക്ക ഭയങ്കര ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ശ്രമിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഓൾ കാണുന്നില്ലേ ബെല്ല്, അതൊന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.